റിവേഴ്സ് പാർക്കിംഗ് ആണ് ഒരുപാട് പേർക്ക് ടെൻഷനും പേടിയെല്ലാം. മുന്നോട്ട് നല്ല രീതിയിൽ ഓടിച്ചാലും നമുക്ക് റിവേഴ്സിലോട്ട് വരുമ്പം നമുക്ക് വിഷ്വൽ അത്രയും കിട്ടത്തില്ല. മിററിൽ കൂടെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നോക്കി സെൻറ്റർ മിററിൽ കൂടെ നോക്കിയാലും നമുക്ക് അത്രയും ഷാർപ്പല്ല നമ്മുടെ വിഷ്വൽ കിട്ടുന്ന. അപ്പോൾ റിവേഴ്സ് പാർക്കിംഗ് എങ്ങനെ നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റും? ഏത് സൈഡാണോ റിവേഴ്സ് എടുക്കേണ്ട ആ സൈഡിൽ തന്നെ വാഹനം കൊണ്ടുവന്നിടണം. ഇട്ടതിന് ശേഷം നമ്മൾ നോക്കണ്ട നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും തട്ടാനായിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലാന്ന് ഉറപ്പാണെങ്കിൽ പിന്നെ നമ്മൾ റൈറ്റ് സൈഡിൽ കൂടെ നോക്കുക. നമ്മുടെ വണ്ടിയുടെ ബാക്ക് വീല് മാക്സിമം ഏത് സൈഡിലോട്ടാണ് വരേണ്ടത് ആ സൈഡിലോട്ട് ചേർത്തെടുക്കുക. ഇപ്പം നമ്മൾ റൈറ്റാണ് തിരിയുന്നത്, അപ്പോൾ റൈറ്റ് സൈഡ് മാക്സിമം ചേർന്ന് തിരിയുക. ഇവിടെ നമ്മൾ മാക്സിമം ചേർന്ന് തിരിയുന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറുന്ന വഴിയിലോട്ട് നല്ല വീതിയുണ്ട് റോഡിന്. ആ റോഡിന് വീതി ഉള്ളത് കൊണ്ട് നമ്മൾ മാക്സിമം സെൻറ്റർ തന്നെ പിടിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് കുറച്ച് തിരിച്ച് വീണ്ടും പുറകോട്ടെടുത്ത് വീണ്ടും കുറച്ച് തിരിച്ച് ആ വഴിയിലോട്ട് നല്ല രീതിയിൽ കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ റൈറ്റ് ഫുള്ള് സ്റ്റിയറിങ് ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്ററിലോട്ട് വരും വണ്ടി. പിന്നെ അതിന് ശേഷം നമുക്ക് ബാക്കിലെ വിഷ്വൽ പിന്നെ കിട്ടുന്നത് ലെഫ്റ്റ് സൈഡ് മിറർ വഴിയാണ്. ആ ലെഫ്റ്റ് സൈഡിലെ മിറർ നമ്മൾ നോക്കുക. നോക്കിയതിന് ശേഷം വണ്ടിയുടെ വ്യൂ ഇതേപോലെ നേരെ കിട്ടണം. നേരെ കിട്ടിക്കഴിയുമ്പം നമ്മൾ വണ്ടിയുടെ വീല് നേരെയാക്കും. വീല് നേരെയാക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റിയറിങ് രണ്ട് റൗണ്ട് നേരെയാക്കുക. അപ്പോൾ വണ്ടിയുടെ വീല് നേരെയാകും. നേരെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് എത്രയും പുറകോട്ട് പോകാം, അപ്പോഴും അത്രയും പുറകോട്ട് പോകാം. പുറകോട്ട് പോകുമ്പോഴും നിങ്ങൾക്കൊരു ലക്ഷ്യം വേണം. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ റൈറ്റിലോട്ടാണ് ചേർന്ന് പോയെങ്കിൽ റൈറ്റ് സൈഡിലെ മിറർ നോക്കി correct right side back wheel ചേർത്ത് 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 പോവാം. നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ തന്നെയാലും അത് വീണ്ടും നമ്മൾ നേരെയാക്കി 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 ബാക്കിലോട്ട് പോകാറുള്ളൂ. ഇതിപ്പോൾ നമ്മൾ റൈറ്റിലോട്ട് തിരിഞ്ഞ് കയറുന്ന സൈഡാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ലെഫ്റ്റ് സൈഡാണ് പാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡ് മാക്സിമം നമ്മൾ ചേർത്ത് കൊണ്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡ് മിറർ നോക്കുക. നമ്മൾ റൈറ്റിൽ എന്താണ് ചെയ്തിരിക്കുന്നത് അതേപോലെ തന്നെ ലെഫ്റ്റിലോട്ടും വരിക. ഇവിടെ നമ്മൾ റൈറ്റ് ലെഫ്റ്റിലോട്ട് തിരിക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ഈ എഡ്ജ് കണ്ട ഈ എഡ്ജിനോട് ബാക്ക് വീല് മാക്സിമം ചേർത്ത് തിരിക്കുകയാണ്. അപ്പോഴും നമുക്ക് മിററിൽ കൂടെ കിട്ടുന്ന വിഷ്വൽ കറക്റ്റ് അല്ലായിരിക്കും. നമ്മുടെ മനസ്സിലെ കണക്കൂട്ടലും നമ്മുടെ എക്സ്പീരിയൻസുമാണ് നമ്മളവിടെ ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ആ വരയിൽ കയറ്റാതെ കൊണ്ടുവന്ന് നമ്മുടെ എക്സ്പീരിയൻസ് തന്നെയാണ്. മാക്സിമം നമ്മൾ അതിനോട് ചേർന്ന് തന്നെ തിരിഞ്ഞു. അത് ലെഫ്റ്റിലോട്ട് തന്നെയാണ് തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിലോട്ട് വരിക. കാരണം പിന്നെ അടുത്ത തട്ട് കിട്ടുന്നത് നമുക്ക് റൈറ്റ് സൈഡിലായിരിക്കും. റൈറ്റ് സൈഡ് തട്ടത്തില്ല എന്ന് ഉറപ്പായി വണ്ടിയുടെ ബാക്ക് വീല് അല്ലെങ്കിൽ ബാക്ക് വിഷ്വൽ നമുക്ക് കറക്റ്റ് നേരെ കിട്ടിയതിന് ശേഷം എന്ത് ചെയ്യണം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റിയറിങ് രണ്ട് റൗണ്ട് നേരെ ആക്കുക. അപ്പോൾ വീല് നേരെയാവും. അതിനുശേഷം നേരെ പുറന്നോട്ട് ഇറക്കുക. അപ്പം വീല് നേരെയായി കഴിഞ്ഞാൽ പിന്നെ പുറകോട്ട് നോക്കുമ്പോൾ സെൻറ്റർ മിററിൽ നോക്കണം. നമ്മൾ കാണാതെ പെട്ടെന്ന് ഒരാൾ അവിടെ വന്ന് നിന്നാൽ നമുക്ക് ആ വിഷ്വൽ കിട്ടണം. അത് നേരെ ബാക്കിലോട്ട് ഇറക്കുക.